ഇന്ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ആ ഒരു വാർത്ത MediaOne കൊടുത്ത രീതി കണ്ടുകൊണ്ട് പലരും ചോദിക്കുന്നത് എന്തൊരു ചങ്കുറ്റമാണ് MediaOne, എന്തൊരു ധൈര്യമാണ് MediaOne ഈ കാണിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. അവരാ വാർത്ത കൊടുത്തത് ഇപ്രകാരമായിരുന്നു.
അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് നിർമ്മിച്ച ക്ഷേത്രത്തിൽ ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ്. RSS മേധാവി മോഹൻ ഭാഗവത് ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു.
ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നാണ് MediaOne വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ വാർത്ത MediaOne കാണിക്കുന്ന ചങ്കുറ്റമല്ല, ഇതൊരു ധൈര്യമല്ല. ആര് അങ്ങനെ പറഞ്ഞാലും MediaOneന്റെ ധൈര്യമോ ചങ്കുറ്റമോ അല്ല ഇവിടെ കാണിക്കുന്നത്. ഇത് MediaOneന്റെ നിലപാടാണ് കാണിക്കുന്നത്. കാരണം സത്യം വിളിച്ചു പറയുക എന്ന നിലപാടുമായി കൊണ്ടാണ് കേരളക്കരയിൽ MediaOne ഉണ്ടായി വന്നിട്ടുള്ളത്.
ഈ പേന വളക്കാൻ സാധ്യമല്ല, ഒടിച്ചു കളയാം. എനിക്കെൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഈ പെട്ടി നേരെ നടത്താൻ കഴിയാത്ത ദിവസം തല്ലിപ്പൊളിച്ചു കളയണം നമുക്ക്. അങ്ങനെ ധീരരക്തസാക്ഷിത്വം വരിച്ചുകൊണ്ട് ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ മാധ്യമമായി നമുക്ക് ജീവിക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ മരിക്കാം. അസ്സലാമു അലൈക്കും.
ഒന്നുകിൽ അന്തസ്സോടുകൂടി ജീവിക്കുക, അല്ലെങ്കിൽ അന്തസ്സോടുകൂടി മരിക്കുക എന്ന നിലപാടുമായി കൊണ്ടാണ് MediaOne എന്ന് പറയുന്ന ചാനൽ ഉണ്ടായത് പോലും. സത്യം വിളിച്ചു പറയുക എന്നതാണ് അവരുടെ നിലപാട്. ഇവിടെയും വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഒരു സത്യമാണ്. 4 നൂറ്റാണ്ടിലധികം ബാങ്കുലി മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന, തക്ബീർ ധ്വനികൾ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന ഒരു മണ്ണിലാണ് ഇന്നിപ്പോൾ ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നത് ഒരു സത്യമാണ്. ആ സത്യം MediaOne വിളിച്ചു പറയുക തന്നെ ചെയ്യും. അങ്ങനെ സത്യം വിളിച്ചു പറയാൻ കഴിയാത്ത ഒരു കാലത്ത് ഇതിന് ഷട്ടറിടും, അന്തസ്സോടുകൂടിയുള്ള മരണം വരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുവരെ MediaOne എന്ന് പറയുന്ന ചാനൽ സത്യം വിളിച്ചു പറഞ്ഞേകൊണ്ടേയിരിക്കും. നമ്മൾ നന്മയോടൊപ്പവും നീതിയോടൊപ്പവും സത്യത്തോടൊപ്പവും സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള മാധ്യമത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.